മലയാള ഗാനങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരിയുടെ ഗാനകൗതുകം പുസ്തകത്തിന്റെ പ്രകാശനം കവിയും ഗാനരചയിതാവുമായ Vayalar ശരത്ചന്ദ്രവർമ്മ നിർവഹിച്ചു.
മലയാള ഗാനങ്ങളുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന പ്രൊഫസർ വി നാരായണൻ നമ്പൂതിരിയുടെ ഗാനകൗതുകം പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നടന്നു. പറവൂർ പബ്ലിക് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കേരള സാഹിത്യ പരിഷത്ത് ജനറൽ സെക്രട്ടറി ഡോക്ടർ നെടുമുടി ഹരികുമാറിന് പുസ്തകത്തിന്റെ ആദ്യ പ്രതി നൽകി കവിയും ഗാനരചയിതാവുമായ Vayalar ശരത്ചന്ദ്രവർമ്മ പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിച്ചു.
പക്ഷെ നമുക്കെന്തോ പണ്ടേ മുതൽ അവിടെ ശീലിപ്പിച്ചിരിക്കുന്നത് അത് തെറ്റാണ്. പെണ്ണിനെ മുഖത്ത് നോക്കരുത്, ആൺ പെണ്ണിനോട് തെളിയിക്കും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ക്ലാസ്സിൽ കുശുന്തരം കാണിച്ചാൽ ഒരു വശം ആൺപിള്ളേര്, ഒരു വശം പെൺപിള്ളേര്. കൂടുതൽ വർത്താനം പറഞ്ഞാൽ ഒരു പെണ്ണിനെ മാറ്റിയിട്ട് രണ്ട് പെൺപിള്ളേരെ മാറ്റിക്കൊണ്ടിരിക്കുക. ആ നാലാം ക്ലാസ്സിലെ കാര്യമാണ്. ആ നാലാം ക്ലാസ്സിൽ ഈ രണ്ട് പെൺകുട്ടികൾ നടുക്കിരിക്കുമ്പോഴും വിറവില്ലേ? അത്രമാത്രം തെറ്റാണ് ആണും പെണ്ണും അടുത്തിരിക്കുന്നത് എന്ന് പറഞ്ഞ് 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 പഠിപ്പിച്ച് ഈ പ്രണയത്തിന്, അതാണ് അന്നത്തെ കാലത്ത് പ്രണയത്തിന്റെ എഴുത്തിന് ഇത്രയും ശക്തി ഉണ്ടായിരുന്നത്. വലിയ പ്രയാസമാണ്. ഞാനൊക്കെ ഇപ്പോഴും ഓർമ്മ ഒരു ചങ്ങമ്പുഴയുടെയൊക്കെ പുസ്തകങ്ങൾ വായിച്ചിട്ടാണ് പ്രേമലേഖനം എഴുതുന്നത്. എനിക്ക് വേണ്ടി മാത്രമല്ല, പലർക്കും വേണ്ടി പ്രേമലേഖനം എഴുതുന്നത്. അതുകൊണ്ട് വായന കുറച്ച് കൂടുതൽ.
എഴുത്തുകാരനും പ്രക്ഷേപകനുമായ ഹരികുമാർ വാലേത്ത് ചടങ്ങിൽ അധ്യക്ഷനായി. ജില്ലാ വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രം retired senior lecturer Sreekumar S Nair പുസ്തക പരിചയം നടത്തി. Professor R Ramarajavarma, Father Justin Alukkal CMI, doctor K Rajan Joseph, doctor S Sajayakumar എന്നിവർ സംസാരിച്ചു. കെ പി പ്രീതി ചടങ്ങിന് സ്വാഗതവും ഗ്രന്ഥകാരൻ പ്രൊഫസർ വി Narayanan Namboothiry നന്ദിയും പറഞ്ഞു. അതുല്യ സാഹിത്യ സൃഷ്ടികളായ ശ്യാമസുന്ദര പുഷ്പമേ, പ്രേമഭിക്ഷുകി, സുഖമെവിടെ ദുഃഖമെവിടെ, കൽപ്പാന്തകാലത്തോളം തുടങ്ങിയ നിത്യഹരിത ഗാനങ്ങളുടെ ശോഭയും അനശ്വരതയും പൂർണ്ണമായി ഏതൊരു ആസ്വാദകനും ഗ്രഹിക്കാൻ കഴിയുന്ന അനുഭവം പകർന്നു നൽകുന്ന അത്യപൂർവമായ ഗ്രന്ഥമാണ് ഗാനകൗതുകമെന്ന് യോഗത്തിൽ ചൂണ്ടിക്കാട്ടി.